നമസ്കാരം. ഇന്ത്യയോടുള്ള പ്രതികാര നടപടികളെ പറ്റിയും ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരം തേടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് നേരിട്ട് ഇറങ്ങുകയാണ്. അടുത്ത മാസം നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ വാർഷിക ഉന്നതതല സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് Modi യു എസിലെത്തുന്നത്. സമ്മേളനത്തെ Modi അഭിസംബോധന ചെയ്യുന്നതായിരിക്കുമെന്നും അറിയുന്നുണ്ട്. യു എൻ പുറത്തിറക്കിയ പ്രഭാഷകരുടെ താൽക്കാലിക പട്ടികയിൽ പ്രധാനമന്ത്രിയുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. ന്യൂയോർക്കിൽ സെപ്റ്റംബർ ഒൻപതിനാണ് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയുടെ എൺപതാമത് സെഷൻ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഉന്നതതല പൊതുചർച്ചകൾ നടക്കുന്നതാണ്. സെഷനിലെ ആദ്യ പ്രഭാഷകൻ ബ്രസീൽ രാഷ്ട്ര തലവനാണ്. അടുത്ത ഊഴം യു എസിൻ്റേതാണ്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് യു എൻ ജി എ അഥവാ യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി സമ്മേളനത്തെ Trump അഭിസംബോധന ചെയ്യുന്നത്. അമേരിക്കയിൽ രണ്ടാം വട്ടം അധികാരത്തിൽ എത്തിയ ശേഷം യു എൻ സെഷനിലെ അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗമാണ് ഇത്. ഇസ്രായേൽ, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ തലവന്മാരും അതേ ദിവസം തന്നെ യു എൻ ജി എ പൊതുചർച്ചയെ അഭിസംബോധന ചെയ്യുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനത്തിന് പ്രസക്തി ഏറെയുണ്ട്. താരിഫ് വിഷയത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കടുത്ത ഭിന്നത നിലനിൽക്കുകയാണ്. രണ്ട് തവണയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് മേലുള്ള താരിഫ് അൻപത് ശതമാനമായി അമേരിക്ക ഉയർത്തിയതാണ് നയതന്ത്ര സംഘർഷങ്ങളുടെ കാരണമെന്ന് പറയപ്പെടുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനങ്ങളും ഇന്ത്യക്കെതിരെയുള്ള പരാമർശങ്ങളും രാഷ്ട്രീയ തലത്തിലും വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉറ്റ സുഹൃത്ത് എന്ന് അവകാശപ്പെടുന്ന ട്രംപിന്റെ നിലപാടുകളും അതിനോട് Modi പുലർത്തുന്ന മൗനവും പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിലടക്കം ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രംപുമായി Modi കൂടിക്കാഴ്ച നടത്തുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത് ആകാംക്ഷയോടെ. അതേസമയം യു എൻ ജി എ പ്രഭാഷകരുടെ പട്ടിക താൽക്കാലികമായി തയ്യാറാക്കിയതാണ്. അടുത്ത ആഴ്ചകളിൽ ഇതിൽ ഷെഡ്യൂളുകളിലും പ്രഭാഷകരിലും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഗാസയിലെ ആക്രമണം, അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ സംഘർഷം, യു എസിന്റെ താരിഫുകൾ എന്നിങ്ങനെ നിരവധി സംഘർഷഭരിതമായ വിഷയങ്ങൾക്കിടയിലാണ് ഈ വർഷത്തെ സെഷൻ എന്നതും ശ്രദ്ധേയമാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ പ്രധാനമന്ത്രി മോദിയും ട്രംപും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഏറെ സൗഹാർദ്ദപരമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഈ വർഷം തന്നെ ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ പദ്ധതിയിടുന്നതായി പ്രധാനമന്ത്രി മോദിയും അതുപോലെ തന്നെ ട്രംപും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷമാണ് കാര്യങ്ങൾ വഷളായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചത് താൻ ഇടപെട്ടിട്ടാണെന്ന ട്രംപിന്റെ പ്രസ്താവന മുതൽ ഇങ്ങോട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതാണ് കണ്ടത്. വ്യാപാര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അധിക തീരുവ യു എസ് ചുമത്തിയത്. ഇതോടെ ഇന്ത്യക്ക് മേലുള്ള മൊത്തം തീരുവ അൻപത് ശതമാനമായി ഉയർന്നു. അതേസമയം റഷ്യയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന അമേരിക്ക ഇന്ത്യയെ വിമർശിക്കുന്നതിന്റെ ഇരട്ടത്താപ്പ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് ന്യായീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണെന്നും ഇന്ത്യ പ്രതികരിച്ചിരുന്നു. ഇന്ത്യ അതിന്റെ ദേശീയ താൽപ്പര്യങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ട്രംപിന്റെ താരിഫുകൾക്കുള്ള മറുപടിയായി വ്യക്തമാക്കിയത്. ഇന്ത്യയെ പിന്തുണച്ച റഷ്യയും രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരിക്കും ഇനി ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നത്.